ഇത് എത്ര ടോട്ടൽ ടോട്ടൽ എത്ര ആളുണ്ട് ഈ ബസ്സിൽ മൊത്തത്തിൽ?
എഴുന്നൂറാ മൊത്തം എഴുന്നൂറ്.
എഴുന്നൂറ് ആളുണ്ട്. നിങ്ങൾ കഴിഞ്ഞ പ്രാ- കൊല്ലവും പോയിനല്ലേ? പോറ്
ഇതിപ്പോ പഞ്ചായത്ത് പഞ്ചായത്തിന്
കഴിഞ്ഞത് ഇവിടെ മലമ്പുഴയാണ്.
മലമ്പുഴ നല്ല പരിപാടിയല്ലേ? ഇത് അറുപത് കഴിഞ്ഞവർക്കുള്ള കാളികാവ് പഞ്ചായത്ത് കൊടുക്കുന്ന ഫ്രീ ട്രിപ്പാണ് ഒരു ദിവസത്തെ. എങ്ങനെയുണ്ട്? മൊത്തത്തിൽ പന്ത്രണ്ട് ബസ്സുണ്ട്. അറുന്നൂറിന് മുകളിൽ ആളുണ്ടാവില്ല എന്തായാലും പന്ത്രണ്ട് ബസ്സാകുമ്പോൾ. ഒരു ദിവസത്തെ മുഴുവൻ യാത്ര അങ്ങോളുണ്ട്. ഇത് അറുപത് വയസ്സ് വരുന്ന കഴിഞ്ഞവർക്കുള്ള ഉല്ലാസ യാത്രൻ്റെ സ്പോട്ടാണിത്. ഒരു ദിവസത്തെ യാത്രയാണ്. എല്ലാം ഇത് സർക്കാർ കൊടുക്കുന്നുണ്ട് കാളികാവ് പഞ്ചായത്തിൻ്റെ കീഴിൽ. ബസ് കണ്ട പന്ത്രണ്ടോളം ബസ്സുണ്ട്.
ഹാർബർ ഹാർബറിന്റെ അടുത്തൊന്ന് സ്ലോ ആക്കി കൊടുക്കാൻ പറയും. ഇത് എടുത്തോ അല്ലേ? ഓലോട് കാണാനേ ഓല് കണ്ടില്ല. ഏ ഇതാ ഇവിടെ മേലക്കലുണ്ട്, മുകളിലെ ഹാർബറുണ്ട്. ഹാർബറും ബോട്ടൊക്കെ ഉണ്ടാവും. ഒന്ന് സ്ലോ ആക്കാൻ പറഞ്ഞ നമ്മളെ ജങ്കാറില്ലാത്തോണ്ട് നമ്മളെല്ലാ പദ്ധതിയും പോയി. ആ രണ്ട് വണ്ടിയാണ്.
ഫോണവിടെ വെച്ചിട്ട് കളിക്കാണ്. ഫോണ് താഴെ വെച്ചിന് വീഡിയോ. എന്നിട്ട് വീഡിയോ കളിക്കാൻ കുടിക്കാൻ സ്പീഡ് ബോട്ടിൽ പോയതിട്ട് ആ വലിയ ബോട്ട് ആരെങ്കിലും ഭ്രാന്താ. ആ മോളില് മോളില്
കയറിക്കോളി കയറിക്കോളി, പോട്ടെ പോട്ടെ, കയറി കയറി പോട്ടെ, ബൈക്കൊന്ന് മാറി.
അല്ല, നിങ്ങളെ കൂടെ ഉള്ളതല്ലേ ഇയാള് നിൽക്കണേ?
അതൊക്കെ നമ്മളെ ഗ്യാങ്ങാ.